ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, പരിപാലകനായ, ഇരുലോക പരിപാലകനായ, മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു തരുന്ന, ലോകത്തുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും നിയന്ത്രിച്ച് ഭരിച്ചു അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നൽകുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല, അവനാണ് പരിശുദ്ധൻ, അവനാണ് വിശുദ്ധൻ, അവനാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. ആ അള്ളാഹുവിനെ തഖ്വ ചെയ്യാൻ, അവൻ്റെ വിധി വിലക്കുകളനുസരിച്ച് ജീവിക്കാൻ ഞാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുന്നു. നാം ഇന്ന് മനുഷ്യർ മരണപ്പെട്ടു പോയാൽ അവർക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും മരിച്ച മനുഷ്യർ ഈ ലോകത്ത് വന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമെന്നുമൊക്കെ ഇന്ന് പൊതുവെ ഒരു ചർച്ച ആണ്. ഇതിൻ്റെ ഫലമായി മരിച്ചുപോയ പല പാവങ്ങളും വിഗ്രഹവൽക്കരിക്കപ്പെടുകയും അവർ ചില അവതാര പുരുഷന്മാരായിക്കൊണ്ട് മരണത്തിന് ശേഷമാണ് അവർക്ക് ഏറ്റവും പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ള നിലയിൽ ചില ആളുകളുടെ ഖബറുകളെ പൂജിക്കുകയും ആരാധിക്കുകയും അള്ളാഹുവിൽ നിന്ന് പറ്റെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് അവരെ ഇടയാളന്മാരാക്കിക്കൊണ്ട് ഇബാദത്ത് ചെയ്ത് അവർക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് അവരെ ഇലാഹുകളാക്കിക്കൊണ്ട് പോകുന്ന ഒരു, ചുരുക്കി പറഞ്ഞാൽ ശിർക്കൻ കാലഘട്ടം, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളാക്കാൻ പിശാച് കണ്ടുപിടിച്ച ഒരു എളുപ്പമാർഗം. ആ മാർഗത്തിൻ്റെ സഹായികളായിക്കൊണ്ടാണ് പല ആളുകളും ഇന്ന് പ്രവർത്തിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സംസാരവും അവിടുത്തെ വാക്കുകളൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് എന്ന് നാം കഴിഞ്ഞ ഖുതുബയിൽ പറയുകയുണ്ടായി. ആ പ്രവാചകൻ വളരെ വ്യക്തമാക്കി പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാനു ഇദാ മാത്ത ഇബ്നു ആദം ഇൻഖതാ അമലുഹു ഇല്ലാ മിൻ സലാസിൻ. ആദമിൻ്റെ മകൻ മനുഷ്യൻ മരണപ്പെടുന്നതോടുകൂടി ഈ ലോകത്തുള്ള എല്ലാ കർമ്മങ്ങളും തന്നെ അവൻ്റെത് അവസാനിച്ചു. അവനെ സ്വർഗീയ ജീവിതത്തിലേക്ക് എത്തിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസരിച്ച് ജീവിക്കാൻ നൽകിയ ഒരു ഇടത്താവളമായിരുന്നു ദുന്യാവ്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്കും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ സഹിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അതീതനായിക്കൊണ്ടും ജീവിച്ച മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങൾ ആരും തന്നെ ഈ ലോകത്തേക്ക് മടങ്ങി വന്നിട്ടില്ല. എത്ര വലിയ അപകടസന്ധികളിലും അപകട പ്രശ്നങ്ങളിലും അവർ തിരിച്ചു വരികയോ അവർ ആരെങ്കിലും സഹായിച്ചതായിട്ടോ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
എന്നാൽ മിഅ്റാജിന്റെ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പിയാ മുർസലി അമ്പിയാക്കൾക്ക് ഇമാമായിക്കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ നിസ്കരിച്ചു, അവരോട് സംസാരിച്ചു എന്നൊക്കെ പറയുന്ന ഇസ്രായിൻ്റെ രാവിലെ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലാ മസ്ജിദിൽ അഖ്സ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതൊക്കെ തെളിവെടുത്തുകൊണ്ട് അതൊരു മറ്റൊരു ലോകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ യഖീനിനെ ഉറപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല നൽകിയ ചില അവസ്ഥകളാണത്. ഒരിക്കലും തന്നെ അത് ഒരു നബിയും ഈ ലോകത്ത് നബിയെ സഹായിക്കാൻ വന്നിട്ടില്ല. ബദർ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിലേക്ക് ഖിതാബായിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദം നബി വന്നിട്ട് പറഞ്ഞിട്ടില്ല, മോനെ ഞാനുണ്ട് എൻ്റെ കൂടെ എന്ന്, ഞാനും എൻ്റെ ധാരാളം ലക്ഷക്കണക്കിനുള്ള അമ്പിയാ മുർസലീങ്ങൾ ഇതാ വന്നിക്കണേ എന്ന് പറഞ്ഞ് സഹായിക്കാൻ ആരും വന്നതായ ഒരു തെളിവും ഇസ്ലാമിക ചരിത്രത്തിലോ ഖുർആനിലോ ഹദീസിലോ ഇല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, ഇബ്നു ആദം ഇൻഖത്ത അമലുഹു, നിന്റെ മരണത്തോടു കൂടി മനുഷ്യരുടെ, ഇബ്നു ആദമിൻ്റെ അഥവാ മനുഷ്യരുടെ എല്ലാ അമലുകളും തന്നെ മുറിഞ്ഞുപോയി, പിന്നെ അവന് അമല് ചെയ്യാൻ സാധിക്കുകയില്ല. നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും ദാനവും ധർമ്മവും അമലു സ്വാലിഹാത്തും ഒക്കെ അവസാനിച്ചു. പിന്നെ അവന് ഇവിടുന്ന് ചെയ്തതിൻ്റെ ഈമാനോടുകൂടി മരിക്കുകയും ഇവിടുന്ന് ചെയ്ത നന്മകളും അവൻ്റെ കയ്യിലുണ്ടാവുകയാണെങ്കിൽ ഖബറിൽ അവന് രക്ഷ കിട്ടും, മഹ്ശറയിൽ അവന് രക്ഷ കിട്ടും, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ആ മനുഷ്യന് കിട്ടുമെന്നല്ലാതെ ആ മനുഷ്യന് ഭൗതിക ലോകത്ത് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇല്ലാ മിൻ സലാസിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അത് ഒന്നെന്താണ്? ഔ സദഖത്തിൻ ജാരിയ, ജാരിയായ സദഖ, അള്ളാഹുവിന് വേണ്ടി ഖിയാമന്നാൾ വരെ നിലനിൽക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം വഖഫ് ചെയ്തു ഒരു മനുഷ്യൻ. ഉദാഹരണമായി ഒരു മരം കുഴിച്ചിട്ടു, ആ മരം അതിൽ പക്ഷികളൊക്കെ വരും, അത് വലിയ മരമായി, അതിൽ പക്ഷികളൊക്കെ വരും, അതിൽ മൃഗങ്ങളും മനുഷ്യരുമൊക്കെ അതിൻ്റെ തണൽ കൊള്ളും. ഇതിൻ്റെയൊക്കെ സവാബ് മരിച്ചു കഴിഞ്ഞാലും അവനക്ക് ഈ സവാബ് കിട്ടിക്കൊണ്ടിരിക്കും. വളരെ വ്യക്തമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പിന്നെ പറയുന്നത് ഔ ഇൽമൻ യന്തഫഉ ബിഹി, പ്രയോജനപ്രദമായ വിജ്ഞാനം. എന്താണ് ഈ പ്രയോജനപ്രദമായ വിജ്ഞാനം എന്ന് പറയുന്നത്? അത് ഇൽമാണ്, ഈമാനാണ്. അള്ളാഹുവിനെ ഭൗതിക ലോകത്ത് വെച്ച് അറിയുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വ്യത്യാസമില്ലാതെ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനക്കും വ്യത്യസ്തപ്പെടുത്താത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയെയും പ്രവാചകന്റെ ചര്യയെയും മുറുകെ പിടിച്ച ഒരു മനുഷ്യൻ, അതോടൊപ്പം എൻ്റെ എല്ലാ അവസരത്തിലും അള്ളാഹു മാത്രമേ എന്നെ സഹായിക്കുകയുള്ളൂ. ഏതവസരത്തിലും അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുകയുള്ളൂ. എവിടെയായാലും എൻ്റെ രക്ഷകൻ അള്ളാഹു മാത്രമാണ്. പ്രവാചകന്മാരൊക്കെ പറഞ്ഞ വാക്കാണ് ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞതാണ് ഫൈൻ തവല്ലൗ, നബിയെ അങ്ങയെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ ഫഖുൽ, നബിയെ അങ്ങ് പറയുക ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി. ലാ ഇലാഹ ഇല്ലാ ഹുവ, തീർച്ചയായിട്ടും അവനല്ലാതെ ആരാധനക്ക്, ഇബാദത്തിന്, പ്രാർത്ഥനക്ക് അർഹനായ ഒരു ഇലാഹും ഇല്ല. ഇല്ലാ ഹുവ, അവനല്ലാതെ. ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ആ അള്ളാഹുവിൻ്റെ മേൽ ഞാൻ എൻ്റെ സർവ്വകാര്യങ്ങളും തവക്കുലാക്കിയിരിക്കുന്നു. ഞാനൊരു പ്രവാചകന്റെ മേലോ അതല്ലെങ്കിൽ ഒരു നബിയുടെ മേലോ അല്ലെങ്കിൽ ഒരു വലിയന്റെ മേലോ ഞാൻ തവക്കുലാക്കിയിട്ടില്ല. എൻ്റെ കാര്യങ്ങൾ ഞാൻ തവക്കുലാക്കിയിട്ടുള്ളത് അള്ളാഹുവിൽ മാത്രമാണ്. ഫഹുവ റബ്ബുൽ അർശിൽ അളീം. അവൻ ആരാണ്? അളീമായ മഹത്വമായിട്ടുള്ള സിംഹാസനത്തിൻ്റെ, എന്നെന്നും നിലനിൽക്കുന്ന അർശിൻ്റെ, ഒരു കാലത്തും നശിക്കപ്പെടാത്ത ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു മാത്രം. ഇതാണ് അമ്പിയാ മുർസലീങ്ങൾക്ക്, നബി അടക്കമുള്ളവർക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത ഏക കാവൽ മന്ത്രം. എന്നാൽ ഇന്ന് ചിലർ മഹാനായ മുഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ല അബ്ദുൽ ഖാദിർ ജീലാനി തൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പഠിപ്പിച്ചതൊക്കെ തന്നെ എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. അഹമ്മദ് കബീർ റഫായി തങ്ങൾക്ക് ഹിക്കം എന്ന് പറഞ്ഞൊരു കിതാബ് തന്നെയുണ്ട്. അതിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്, ഈ ഖുത്ബ് നുഖബായി എന്നൊക്കെ പറയുന്നത് വ്യാജമാണ്. ഒരു മനുഷ്യനും അങ്ങനത്തെ യാതൊരു കഴിവുകളുമില്ല അള്ളാഹുവിനല്ലാതെ. അതുകൊണ്ട് ഇത്തരം പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. നിങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളായി ജീവിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം. ഇതാണ് ഇവരൊക്കെ പഠിപ്പിച്ചത്. എന്നാൽ പിശാചിൻ്റെ ഭയങ്കരമായ ഇടപെടൽ വളരെ സിമ്പിളായിക്കൊണ്ട് നിസ്കരിക്കുന്നവൻ, സക്കാത്ത് കൊടുക്കുന്നവൻ, ഹജ്ജ് ചെയ്യുന്നവൻ, നോമ്പ് നോക്കുന്നവൻ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവൻ, മനുഷ്യനോട് സന്തോഷത്തിൽ ജീവിക്കുന്നവൻ, അങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ തന്നെ ഖബറാരാധകരായാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നീട് അവനിൽ ഈമാനുണ്ടാകുമോ? അവൻ രക്ഷപ്പെടുമോ? ഇത് പിശാചിൻ്റെ ശക്തമായ തന്ത്രമാണ്.
ഈ തന്ത്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ കിതാബിനെ മുറുകെ പിടിക്കുക, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയെ മുറുകെ പിടിക്കുക. ഈ കാലഘട്ടത്തിൽ മനുഷ്യർ ഓരോരുത്തരും ചെയ്യേണ്ടത് അവ്വലു വാജിബുൻ മഅരിഫത്തുല്ലാഹി തആല, ആദ്യമായി ഒരു മനുഷ്യന്റെ മേൽ നിർബന്ധമാകുന്നത് അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ്. ഇതാണ് അള്ളാഹു പറയുന്നത്, ഫഅലം, നിങ്ങൾ അറിയണം, അന്നഹു, തീർച്ചയായിട്ടും കാര്യമാകുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണെന്ന് അറിയണം. ഇതറിഞ്ഞു അബൂജഹൽ, അതുകൊണ്ടാണ് അവനെ ചെല്ലാഞ്ഞത്. കാരണം അവനക്കൊരിക്കലും വിഗ്രഹങ്ങളിൽ നിന്ന് മോചനം അവൻ ആഗ്രഹിക്കുന്നില്ല. ഏക ഇലാഹിനെ അവൻ അംഗീകരിച്ചിരുന്നു, എന്നാൽ അതോടൊപ്പം അവനക്ക് വിഗ്രഹങ്ങളെയും അംഗീകരിക്കണം. ഇതായിരുന്നു നബിയും ഖുറൈശികളും തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം. ഇന്നിപ്പോ ആ ഒരു വ്യത്യാസവുമില്ലാതെ നബിയുടെ അനുയായികൾ എന്ന് പറയുന്ന ആളുകൾ അള്ളാഹുവിനെ അംഗീകരിക്കണം, ഔലിയാക്കളെയും അംഗീകരിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ ഔലിയാക്കൾക്ക് ഉലൂഹിയ്യത്തുണ്ട്, അവരാണ് റബ്ബുകൾ എന്ന വാദം പോലും ഇന്ന് വന്നിരിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അവതാര സിദ്ധാന്തം, ആദം അലൈഹിസ്സലാം ഈ ലോകത്ത് വന്നു, ആദം അലൈഹിസ്സലാമിൽ കൂടി പിന്നെ വന്നത് നൂഹ് നബി, പിന്നെയും വന്നു മറ്റേ നബി, അങ്ങനെ വന്ന് വന്ന് ആദ്യം വന്നത് മുഹമ്മദ് നബിയാണ്. ഇങ്ങനെ ഈ അവതാര സിദ്ധാന്തം അങ്ങനെ ഒരു അവതരിപ്പിക്കൽ. ഇത് ഇവരുടെ ഔലിയാക്കൾ അങ്ങനെയാണ്. നബി ഇല്ല ഇപ്പോൾ, നബിയാണ് ഇപ്പോൾ ഉള്ള എൻ്റെ ഷെയ്ഖ്. ഈ രീതിയിൽ പഠിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ റിസാലത്തിൽ പിഴപ്പിച്ചു, തൗഹീദിൽ പിഴപ്പിച്ചു, എല്ലാ നിലക്കും പിഴപ്പിച്ചുകൊണ്ട് മനുഷ്യരെ നരകത്തിലേക്ക് കെട്ടിയെടുക്കാനുള്ള ഒരു വലിയ ബദ്ധപ്പാടിലാണ് ഇന്ന് ഒരു സമൂഹം തന്നെ തനിച്ചിറങ്ങിയിരിക്കും. ഇൽമിയായിട്ടല്ല അവരുടെ വാദങ്ങളും പ്രതിവാദങ്ങളും. എന്താണ്? മന്തിക്ക് കൊണ്ടും മാനി കൊണ്ടും മൻഹൂലാത്തുകളെ കൊണ്ടും അവർ വാദിച്ച് ജയിച്ചു എന്നവർ ധരിക്കുന്നു. വിവരമുള്ള ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു, വിവരമില്ലാത്തവർ അവരുടെ കൂടെ കൂടുന്നു. അതുകൊണ്ട് ഇന്ന് ആവശ്യം മനുഷ്യർക്ക് ഖുർആൻ പഠിപ്പിക്കലാണ്, ഖുർആൻ പ്രചരിപ്പിക്കലാണ്, മനുഷ്യർക്ക് പ്രവാചകചര്യ പഠിക്കലാണ്, പഠിപ്പിക്കലാണ്. ഇത് പ്രായമായതിൻ്റെ പേരിലോ അല്ലെങ്കിൽ എനിക്ക് 19-20 വയസ്സായി, അല്ലെങ്കിൽ എനിക്ക് 30 വയസ്സായി, അല്ലെങ്കിൽ എനിക്ക് 50 വയസ്സായി എന്ന് പറഞ്ഞ് ഒഴിവാകേണ്ട ആവശ്യമില്ല. ഈ ദീൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് 10 വയസ്സും 5 വയസ്സും 90 വയസ്സും 100 വയസ്സും ഒക്കെ ഉള്ള ആളുകളെ തന്നെയാണ് ഒരേ സമയത്ത്. ചിലപ്പോൾ പ്രായം ചെന്നവരാണ് വലിയ പണ്ഡിതന്മാർ, ചിലപ്പോൾ സഹാബത്തിന്റെ കൂട്ടത്തിൽ വളരെ ചെറുപ്പക്കാരാണ് വലിയ പണ്ഡിതന്മാർ.
അതുകൊണ്ട് വൈജ്ഞാനികമായി ഉയരുക അല്ലാതെ, അള്ളാഹുവിനെ അറിയലിലൂടെ അല്ലാതെ, അറിവ് നേടുക എന്നതിലൂടെ അല്ലാതെ നമുക്കൊരിക്കലും തന്നെ ഈ ശിർക്കിൽ നിന്നും ഈ കാലഘട്ടത്തിൻ്റെ കുഫ്രിയത്തിൽ നിന്നും ഒഴിവാകാൻ സാധ്യമല്ലാത്ത ഒഴുക്ക് പോലെ നമ്മൾ പോവുകയാണ്. ഒഴുക്കിനെതിരെ നീങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എല്ലാ സമൂഹങ്ങളും ആയിക്കൊണ്ടിരിക്കുകയാണ്. അറിയുന്നവർക്ക് മുണ്ടാൻ പേടിയാണ്. മുണ്ടിക്കഴിഞ്ഞാൽ അവനിൽ പലതും മുദ്ര കുത്തുകയാണ്, അവൻ ഒറ്റപ്പെടുകയാണ്, അവൻ തൊഴിൽ രഹിതനാക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ നാട്ടിൽ അവൻ ഒറ്റപ്പെടുകയാണ്. സഹോദര, അള്ളാഹുവിൻ്റെ സ്വർഗത്തിനേക്കാൾ വലുതല്ല ഇതൊന്നും. ഇതിനൊക്കെ ഉപേക്ഷിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ ഈ പ്രയാസങ്ങളൊക്കെ തന്നെ തരണം ചെയ്യുക എന്നുള്ളത് നിഷ്പ്രയാസമാണ്. അത് പ്രയാസമില്ലാത്ത, പ്രയാസരഹിതമായ ഒരു കാര്യം മാത്രമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യത്തത് എന്താണ്? സദഖത്തിൻ ജാരിയ. രണ്ടാമത്തത് ഔ ഇൽമൻ യന്തഫഉ ബിഹി, പ്രയോജനപ്രദമായ വിജ്ഞാനം, ഷിർക്കിൽ നിന്ന് മുക്തമായ അറിവ്. അത് ഖബറിലും രക്ഷിക്കും. ഖബറിൻ്റെ അദാബുകൾ മുന്നിലേക്ക് വരുമ്പോൾ അവനിൽ ഈമാനുണ്ടെങ്കിൽ, അള്ളാഹുവിലുള്ള വിശ്വാസമുണ്ടെങ്കിൽ, അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന ഉറപ്പിൽ മരിച്ചവൻ അവിടെയും ഹസ്ബി അല്ലാഹ് പറയും, അള്ളാഹുവിലേക്ക് അവൻ റുജു ആവും. കണ്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ശിക്ഷിക്കപ്പെടാൻ, നമ്രൂദിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി യാതൊരു ഭൗതിക മാധ്യമങ്ങളെയും അദ്ദേഹം സ്വീകരിച്ചില്ല. മറിച്ച് അള്ളാഹുവിൽ ഹസ്ബി അള്ളാഹ്, അള്ളാഹുവിൽ തവക്കുലാക്കി, അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. സഹോദര, അള്ളാഹുവിനോട് ഏത് പാപിയായാലും ഏത് മഹാനായാലും ഒക്കെ പ്രാർത്ഥന അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നവനോടും അള്ളാഹുവിനോട് തൻ്റെ കുറ്റസമ്മതം നടത്തിക്കൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ അവൻ്റെ ഹൃദയത്തിൻ്റെ നഗ്നത മുഴുവനും അള്ളാഹു കാണും. ആ നഗ്നത അഴിച്ചിട്ടവനായി ലജ്ജിതനായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നാൽ അള്ളാഹു നമുക്ക് പുറത്തു തരും. എന്നാൽ ഈ പിശാചിൻ്റെ സഹായം, ഔലിയാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് നിങ്ങളെ സഹായിക്കുമ്പോൾ ഒരിക്കലും തന്നെ അത് ശാശ്വതമായ സഹായമല്ല. ഈമാനില്ലാതെ മരിക്കാൻ, മരിപ്പിക്കാൻ അവൻ തയ്യാറാക്കുന്ന ചതിക്കുഴിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ഗുണം കിട്ടിയാലും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് എതിരായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്കും കർമ്മങ്ങളിലേക്കും പോകരുത് എന്ന് ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. മൂന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യം ഔ വലദൻ സ്വാലിഹൻ യദ്ഉ ലഹു. കണ്ടില്ലേ, സ്വാലിഹീങ്ങളായ മക്കളെ ദുആ. അപ്പം മരിച്ചു കഴിഞ്ഞ മനുഷ്യർക്ക് ആകെ മൂന്ന് കാര്യമാണ് കിട്ടുക. ഒന്ന് എന്താണ്? സദഖത്തിൻ ജാരിയ, ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. രണ്ടാമത്തത് പ്രയോജനപ്രദമായ അറിവ് വിശദീകരിച്ചു കഴിഞ്ഞു. മൂന്നാമത് മക്കൾ മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. സഹോദര, ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഈ ഷെയ്ഖ് റിഫായിക്കോ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്കോ അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും അവരെ പദവികൾ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയും അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസ് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ആരെങ്കിലും ആ മഹാന്മാർക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ ആ മരിച്ചുപോയ മഹാന്മാരുടെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? എത്രമാത്രം കഠിനമായ ദ്രോഹമാണ് അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ അള്ളാഹുവിനെ പോലത്തെ ആളുകളാക്കി മാറ്റിക്കൊണ്ട് അവരോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അവരെ കാര്യം കട്ടപ്പുകയാണ്. കാരണം പ്രാർത്ഥന അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ആരും പ്രാർത്ഥിക്കുന്നില്ല. മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ നമ്മുടെ മേൽ നല്ല കാര്യമാണ്. അത് ചെയ്താൽ അവർക്ക് ഗുണം കിട്ടും. ഈ പള്ളിക്കാട്ടിലൂടെ നമ്മൾ പോവും, അസ്സലാമു അലൈക്കും യാ അഹ്ല ദിയാർ അല്ലാഹു മഗ്ഫിർ ലനാ വർഹംനാ വലഹും. നമ്മൾ ദുആ ചെയ്യും, അള്ളാഹുവേ ഞങ്ങൾക്കും അവർക്കും നീ പുറത്തു തരണേ, അസ്അലുല്ലാഹൽ ആഫിയ മിന്നാ വമിൻകും. ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ആ പള്ളിക്കാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ സലാം നാം അറിയിക്കുകയാണ്, അസ്സലാമു അലൈക്കും അഹ്ല ദിയാർ. ഇതൊക്കെ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ എത്രത്തോളം എന്ന് വെച്ചാൽ മഹാന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇല്ലാതായി. കാരണം അവരെ ഖബറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നമ്മളുടെ ആവശ്യങ്ങൾ അവരോട് ചോദിക്കുകയാണ്. അവരെത്രമാത്രം ഷിർക്കിനെ നിന്ദിച്ചിരുന്നുവോ, ഷിർക്കിൽ നിന്ന് ഒഴിവായിരുന്നുവോ, ആ ഷിർക്കിന് അവരെ തന്നെ ഉത്തരവാദികളാക്കിക്കൊണ്ട് അവരോട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വയം നരകം തേടുന്ന ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ വ്യവസ്ഥിതി, ഇതാണ് ഇന്നത്തെ ഒരു പറ്റം, എല്ലാവരുമല്ല, ഒരു പറ്റം ആളുകളുടെ രീതി. അള്ളാഹു താല ഇതിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മക്കളുടെ പ്രാർത്ഥന വലിയ വിലയുള്ള പ്രാർത്ഥനയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തലമുറകളായിട്ട് നിലനിർത്തും. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മകൻ വന്ന് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, എൻ്റെ മാതാവ് മരിച്ചു, ഞാൻ അവർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വലി വാലിദയ്യ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി എന്തെങ്കിലും ദാനധർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യണോ? നീ ഒരു കിണർ കുഴിച്ചു കൊടുക്കുക നിന്റെ മാതാവിന് വേണ്ടി. ആ സദഖ, ജാരിയായ സദഖയുടെ സവാബ് അവർക്ക് എത്താൻ. അതേ സമയത്ത് നീ 70,000 ദിക്റ് ചൊല്ലിക്കോ, ഖുർആൻ മുഴുവനും ഓതിക്കോ, പള്ളിക്കാട്ടിൽ പോയിട്ട് മൗലിദ് ഓതിക്കോ, 7 നടത്തിക്കോ, 40 നടത്തിക്കോ, ഇതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല.
ഒരു പെൺകുട്ടി വന്ന് റസൂലുള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവേ, അള്ളാഹിൻ്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ പിതാവ് മരിച്ചുപോയി, അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിൻ്റെ പിതാവിന് കുറച്ച് കടമുണ്ടെന്ന് വിചാരിക്കുക, നീ അത് വീടുമോ? വീടും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഹജ്ജ്, നിൻ്റെ പിതാവിൻ്റെ മേലുള്ള കടമാണ്, അത് നീ വീടണം. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന മാതൃക. ഇതല്ലാതെ 40ഉം അടിയന്തരവും ചാവടിയന്തരവും ആണ്ടും ഉറൂസ് ഇതൊന്നും തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതല്ല. ഇതെല്ലാം തന്നെ അനിസ്ലാമിക രീതിയാണ്. ഇത് വലിയ ബിദ്അത്തുകളാണ്. ഇത് നമ്മളെ നരകത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ, നിങ്ങൾ പ്രവേശിക്കുവേൻ, പൂർണ്ണമായിട്ടും പ്രവേശിക്കുവേൻ. ഉദ്ഖുലൂ ഫിസ്സിൽമി, നീ ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ടും പ്രവേശിക്കുകയും. കാഫ കാഫ പൂർണ്ണമായും, നീ പൂർണ്ണമായിട്ടും മുസ്ലിമാവുകയും. വലാ തത്തബിഉ, നീ പിൻപറ്റരുത്, മിൻ ഖുത്വാത്തി ശൈത്വാൻ, പിശാചിൻ്റെ അധ്യാപനങ്ങളെ ജൽപ്പന്നങ്ങളെ നീ പിൻപറ്റരുത്. നീ ആരെ ജൽപ്പന്നങ്ങളെയാണ് പിൻപറ്റേണ്ടത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. അതും അള്ളാഹു പറഞ്ഞു, നബിയോട് പറഞ്ഞു, കുൽ, നബിയെ തങ്ങൾ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഫത്തബിഊനി, എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടും, എന്നെ നിങ്ങൾ പിൻപറ്റുകയും, യുഹ്ബിബുക്കുമുല്ലാഹ്, എന്നാൽ അള്ളാഹു നിങ്ങളെ പിൻപറ്റും. പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായിട്ടും പിൻപറ്റുന്ന ആളുകൾക്ക് ബിദ്അത്തുകൾ ചെയ്യാൻ സാധിക്കുകയില്ല. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ ജീവിതത്തിൽ കാണിച്ചത് അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഉത്തമമായ നൂറ്റാണ്ടുകളിലില്ലാത്ത ഏറ്റവും ഉത്തമമായ 3 നൂറ്റാണ്ടുകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഖൈറുൽ ഉമ്മത്തി ഖുറൂനിൻ, കാലഘട്ടക്കാരെ ഘട്ടത്തിൽ ഏറ്റവും നല്ല കാലഘട്ടക്കാർ എൻ്റെ കാലഘട്ടക്കാരാണ്, റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച സഹാബികളാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെയോ എൻ്റെ സഹാബികളെ കണ്ടവരാണ്. പിന്നെയോ എൻ്റെ സഹാബികളെ കണ്ടവരായ താബിഉകളെ കണ്ടവരാണ്. ഈ 3 തലമുറ മാതൃകാപരമായ 3 തലമുറ. ഇത് ദീൻ അതിൻ്റെ കൃത്യമായ രീതിയിൽ ഈ ലോകത്ത് വന്നു. മഹാന്മാരായ പണ്ഡിതന്മാരായ ഷാഫിഈ, ഹനഫി, ഹംബലി, മാലിക്കി ഒക്കെ തന്നെ അവരുടെ ഇജ്മാഇൽ അല്ലെങ്കിൽ അവരുടെ റഅയിൽ അല്ലെങ്കിൽ അവരുടെ ഇജ്തിഹാദിൽ പിഴവുകൾ സംഭവിച്ചാൽ ഉടനെ അവർ മടങ്ങും.
ഇമാം ഷാഫി റഹ്മഹുല്ലാഹിയുടെ പല ഇജ്തിഹാദിയായിട്ട് വന്ന പെശകുകളെയും ഇമാം നവവി തിരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്രയോ കാലഘട്ടത്തിന് ശേഷമുള്ള ആളാണ്. കാരണം ഷാഫി ഇമാമ് പറഞ്ഞു, എൻ്റെ അഭിപ്രായവും ഹദീസിൻ്റെ അഭിപ്രായവും എതിരായി വരികയാണെങ്കിൽ ഞാൻ ഹദീസിലേക്ക് മടങ്ങുന്നതാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളയുടെ രണ്ട് കാലമുണ്ടായിരുന്നു. ഖൗലുൻ ജദീദ്, ഖൗലുൻ ഖദീം ആദ്യത്തെ കാലഘട്ടം, പിന്നെ ഖൗലുൻ ജദീദ് പുതിയ അഭിപ്രായങ്ങൾ. അതായത് ഹദീസുകൾ വരുമ്പോൾ ആ ഹദീസിലേക്ക് അദ്ദേഹം മടങ്ങുമായി. ഇതാണ് പൂർവികരായ പണ്ഡിതന്മാരുടെ രീതിശാസ്ത്രം. സഹോദര, അവർ ഹദീസുകൾ ക്രോഡീകരിച്ചു കഴിഞ്ഞു. മഹാന്മാരായ സഹാബത്തിൻ്റെ തഫ്സീറുകളുണ്ട്. ഇനിയും തഫ്സീറുകൾ വരും. കാരണം പൂർവികരുടെ ആ ഉസൂൽ സ്വീകരിച്ചുകൊണ്ട് തന്നെ തഫ്സീറുകൾ ഇനിയും ഉണ്ടാകാം. കാരണം പക്ഷേ അത് അള്ളാഹുവിൻ്റെ മഖ്സൂദിനും പ്രവാചകന്റെ ചര്യക്കും എതിരാകരുതെന്നേ ഉള്ളൂ. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാത്തി റബ്ബി ലനഫിദൽ ബഹർ ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅനാ ബിമിസ്ലിഹി മദദ. ഇത് അള്ളാഹു പറഞ്ഞതാ. ഈ ഭൂമിയും ഈ ഭൂമിയിലുള്ള മുഴുവൻ വൃക്ഷങ്ങളും കലമാക്കിയാലും പേനയാക്കിയാലും കടലിലുള്ള മുഴുവൻ വെള്ളവും മഷിയാക്കിയാലും അള്ളാഹുവിൻ്റെ കലാമിൻ്റെ വിശദീകരണം തീരുകയില്ല. അത് വന്നുകൊണ്ടിരിക്കും, നടന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ അസില്, അതിൻ്റെയൊക്കെ ഉസൂല് അള്ളാഹുവിലേക്കും റസൂലിലേക്കും അവിടുത്തെ സഹാബത്തിലേക്കും എത്തുന്നതായിരിക്കും. അല്ലാണ്ട് തോന്നിയതുപോലെ വിശദീകരിക്കാനോ വ്യാഖ്യാനിക്കാനോ സാധ്യമല്ല. അതിന് അതിൻ്റേതായ ഇൽമുകളും അറിവുകളും നേടിയ ആളുകൾക്ക് ഖുർആനിനെ തഫ്സീർ ചെയ്യാൻ സാധിക്കും. ആ തഫ്സീർ അവർ ഉരച്ചു നോക്കും, അത് ഖുർആനിനോ ഹദീസിനോ എതിരാണോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു രീതിക്കെതിരാണോ എന്ന് മനസ്സിലാക്കിയാൽ അതിനവർ കളയും. പക്ഷേ തഫ്സീറുകളും ചിന്തകളും ഇജ്തിഹാദുകളും ലോകത്ത് ഇനിയും നടന്നുകൊണ്ടിരിക്കും. നടന്നിട്ടുണ്ട്. അനവധി മുജ്തഹിദുകൾ മരിച്ചുപോയി. ഇനിയും ധാരാളം മുജ്തഹിദുകൾ ഉണ്ടാകും. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അള്ളാഹു പഠിപ്പിച്ചതാണത്. അള്ളാഹു ഏത് കാലത്തും റാസിഖീങ്ങളായ പണ്ഡിതന്മാരെ കൊണ്ട് ഈ ദീനിനെ സംരക്ഷിക്കാൻ അള്ളാഹു നിയോഗിതനാണ്. അള്ളാഹു അങ്ങനെയുള്ള സ്വാലിഹീങ്ങളായ കൃത്യമായ രീതിയിൽ അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിച്ച പണ്ഡിതന്മാരെ കൊണ്ട് നമ്മളെ അള്ളാഹു സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായിട്ടും സർവ്വവിധ ബിദ്അത്തുകളിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് അള്ളാഹുവിലേക്കും റസൂലിലേക്കും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനയെ മുറുകെ പിടിക്കണമെന്ന് ഈ അവസരത്തിൽ ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.